പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ മലബാരി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 3 മാസം കൺഫേം ചെനയ ഒരു ബ്ലാക്ക് മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു ആട്. വളർത്താനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 12,600 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മലബാരി ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മലബാരി പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള, നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടിൻ്റെ അത്യാവശ്യം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടും കുട്ടികളുടെ ചോദിക്കുന്ന വില 3100 രൂപയാണ്. ഒരെണ്ണത്തിന് 3100 രൂപ. രണ്ടിന് ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുണ്ട്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാറുണ്ട്. കുട്ടികൾ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,900 രൂപ. ഒരമ്മയാടും അതിൻ്റെ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 19,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 4.5 മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല പഞ്ചി പേസ്, ചെവി നീളമെല്ലാമുള്ള നല്ല അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,500 രൂപ. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്ത്. ഏകദേശം ഒരു 320 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അടിപൊളി പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,05,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്ത് കൂട്ടിൽ.
ആദ്യ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഏകദേശം 2, 2.5 ഗ്ലാസ്, 3 ഗ്ലാസിൻ്റെ അടുത്ത് പാലുള്ള ഒരു കടിഞ്ഞൂലൊരാട്. ആട് നല്ല ഹീറ്റായിരുന്നു. ഇന്ന് ക്രോസ് ചെയ്തിട്ടുണ്ട്. ദാ ഈ കാണുന്ന ഹൈദരാബാദി മുട്ടനായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതിനെ വളർത്താൻ ആദ്യം ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. 2 പല്ല് പ്രായമാണ് ആട്. നല്ല നിർത്താൻ പറ്റിയ നല്ല ആരോഗ്യമുള്ള ആടാണ്. ഏകദേശം ഒരു 3 ഗ്ലാസിൻ്റെ അടുത്ത് പാലുണ്ട്. നല്ല കാമ്പും കാര്യങ്ങളൊക്കെയാണ്. ക്രോസിങ് വീഡിയോ വേണ്ടവർക്ക് PM വന്നാൽ അയച്ചു തരും കേട്ടോ. നല്ല ആടാണ്, നല്ല വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല ആടാണ് കേട്ടോ. നിർത്താൻ പറ്റിയ ആടാണ്. അപ്പോൾ ഇതിന് വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നല്ല ആടാണ് കേട്ടോ, നിർത്താൻ പറ്റിയ ആടാണ്. നല്ല കാമ്പും കാര്യങ്ങളാണ്. ആദ്യ പ്രസവം കഴിഞ്ഞിട്ടുള്ളൂ. ഈ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഈ കഴിഞ്ഞ 5-ാം തീയതി ക്രോസ് ചെയ്തിട്ടുള്ള നല്ലൊരു പാലാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,250 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വട്ടപ്പറമ്പ്.
പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം നിറച്ചനുള്ള വലിയൊരു മലബാറി ഹൈദരാബാദി ക്രോസിൽ വന്ന വലിയൊരാട്. ആട് രണ്ടാമത്തെ പ്രസവമാണ്. ഒരു പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തിൽ 4.5 മാസം നിറച്ചനെയാണ്. പാലൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 10, 20, 25 ദിവസം കൊണ്ട് പ്രസവം ഉണ്ടാവും. കാമ്പൊക്കെ പാലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കാമ്പ് ഒരുപോലെയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചതിൻ്റെ ശേഷം 2-2.5 ലിറ്റർ പാല് കറന്നീനു എന്നാണ് തന്ന വീട്ടുകാർ പറഞ്ഞത്. വളർത്താൻ നല്ല പറ്റിയ നല്ല മുഞ്ചുള്ള നല്ല ആടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരും.
രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഈ ഒരു വലിയ ഒരു പാലാട് വിൽപ്പനക്കുള്ളതാണ്. കഴിഞ്ഞ കടിഞ്ഞൂൽ പ്രസവത്തിലെല്ലാം കുട്ടികളെ കുടിച്ചതിന് ശേഷം 2 ലിറ്റർ പാല് കിട്ടിയിരുന്ന ആടാണ്. അതുപോലെ തന്നെ 2 കുട്ടികളും ഉണ്ടായിരുന്ന ഒരു വലിയ ആട്. 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വട്ടപ്പറമ്പാണ്. ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജമുനാപ്യാരി മുട്ടനാടും കൂടാതെ ഒരു പെണ്ണാടും വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള 1.5 വയസ്സ് പ്രായത്തിലുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മുട്ടനാണ്.
നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനാണ് കേട്ടോ. പെണ്ണാട് ഇപ്പോൾ നിലവിൽ ഒരു പ്രസവം കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചു വിറ്റതാണ്. ഇതാണ് പെണ്ണാട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി, നല്ല ഇടനീട്ടവും ചെവിനീളവും പിഞ്ചു പൈസും വെള്ളിക്കണ്ണെല്ലാമുള്ള ക്വാളിറ്റിയിലുള്ളൊരു പെണ്ണാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. രണ്ടും കൂടി 70,000 രൂപ. സ്ഥലം വരുന്നത് തമിഴ്നാട് കേരള ബോർഡറായ കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിലൊക്കെ അടുത്ത് മുള. അടിപൊളി ഒരു ജേഴ്സി പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ ദിവസവും 2 നേരം കൂടി 10 ലിറ്റർ പാല് കറവയുണ്ട്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 40 ദിവസമായി. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പശുക്കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 40,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ 3 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള കുഴപ്പമില്ലാത്തൊരു കുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുങ്ങോട്. ഒരു നിറച്ചനയുള്ള HF jersey cross നിറച്ചന പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 5 ദിവസം മുതൽ 7 ദിവസം വരെ മാത്രം ബാക്കിയുള്ളൂ. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി. നല്ല പാലുണ്ടാവാൻ സാധ്യതയുള്ള നല്ല പാല് കറന്നിരുന്ന ഒരു അമ്മ പശുവിൻ്റെ കുട്ടിയാണ്. 20 ലിറ്റർ വരെ പാല് കറന്നിരുന്ന അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഈ പശു നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുവാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് കേരളത്തിൽ നിന്ന് തന്നെ വാങ്ങിച്ച ഒരു പശു തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അമ്മ പശുവിനെ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ്. അമ്മ പശുവിനെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ആ കുട്ടി ഇവിടെ പ്രസവിച്ച കുട്ടിയാണ്, കേരളത്തിൽ പ്രസവിച്ച കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 78,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 2 മൂരികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 1.5 വയസ്സ് 2 വയസ്സിൻ്റെ ഉള്ളിലൊക്കെ പ്രായമുണ്ടാവും. ഒരെണ്ണം അതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. നല്ല ബോഡി വെയിറ്റുള്ള മൂരികളാണ് കേട്ടോ. രണ്ടും കൂടി 70,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ രാജപുരം. ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാടാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിങ് പവറുള്ളൊരു മുട്ടൻ. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല ഇണക്കവുമുള്ള ഒരു മുട്ടൻ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി പയ്യനാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴികൾ വിൽപ്പനക്ക്. അടയിരിക്കുന്ന ടൈപ്പ് കോഴികളാണ് വിൽപ്പനക്കുള്ളത്. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു പൂവനും ഒരു പടയുമാണ് വിൽപ്പനക്കുള്ളത്. പൂവൻ കൂവി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 800 രൂപയാണ്. രണ്ടും കൂടി 800 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് പർപ്പസാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,500 രൂപ. രണ്ടെണ്ണത്തിന് 11,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള, പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കറവയുള്ള പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ചെനയുമില്ല കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്.
മാസം വീതം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 20 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയിൽ, ഫീമെയിൽ എല്ലാം മിക്സഡാണ്. നാടൻ കോഴി ഇനത്തിൽപ്പെട്ട പുള്ളി, നേക്കഡ് നെക്ക്, അറുപതാം കോഴി തുടങ്ങിയ മിക്സഡ് കോഴികളാണ് ഉള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴികളുടെ ചോദിക്കുന്ന വില 200 രൂപയാണ്. 3 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 200 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടനാടൻ താറാവുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 1500-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള താറാവുകൾ. 3.5 മാസത്തിന് മുകളിൽ പ്രായം കഴിഞ്ഞതാണ്.
മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഫീമെയിലിന് അടിസ്ഥാനത്തിൽ മെയിലിന് കൊടുക്കപ്പെടും, ഫീമെയിലിൻ്റെ ആനുപാതികമായിട്ട് കൊടുക്കും. ഇതിൻ്റെ ചോദിക്കുന്ന വില 270 രൂപയാണ്. 3.5 മാസം കഴിഞ്ഞ ഒരു താറാവും കുഞ്ഞിന് 270 രൂപ. 10 എണ്ണമോ അതിൽ കൂടുതലോ വാങ്ങിക്കുകയാണെങ്കിൽ 250 രൂപ പ്രകാരം കൊടുക്കും. 50 എണ്ണമോ അതിലധികമോ വാങ്ങിക്കുകയാണെങ്കിൽ 230 രൂപ പ്രകാരവും കൊടുക്കും. സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 പോത്തുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. വളർത്താവശ്യക്കാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും എല്ലാം അനുയോജ്യം, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള പോത്തുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരാളിതാണ്, മറ്റൊരാളിതാണ്, ഇത് രണ്ടാമത്തെ ആൾ കേട്ടോ. അത്യാവശ്യം ഇടനീട്ടം പൊക്കമെല്ലാമുള്ള പോത്തുകൾ തന്നെയാണ്. മൂന്നാമത്തെ ആൾ ഈ വരുന്നത്, ഇതാണ് 3. ഇനി ഒരാളും കൂടിയുണ്ട്, ഇത് നാലാമത്തെ ആൾ. ഇങ്ങനെ 4 പോത്തുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,16,000 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 1,16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. ഈ പോത്തുകൾക്ക് പേരാവൂർ പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും അതിൻ്റെ ഏകദേശം ഒരു മാസമായി തുടങ്ങിയ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട. നല്ല പാലുള്ള ആടാട്ടോ, നല്ല ചൊറുക്കുണ്ട്.
നല്ല പാലുള്ള ഈ ഒരു നാടനാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ളൊരാട്, അതിൻ്റെ ഏകദേശം ഒരു മാസമായി തുടങ്ങിയ രണ്ട് മുട്ടൻ കുട്ടികൾ.
നല്ല അടിപൊളി ആടും കുട്ടികളുണ്ട്. നല്ല ചുറുക്കുള്ള ആടും കുട്ടികൾ. രണ്ട് മുട്ടൻ കുട്ടികളും ആടും.
ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ചോദിക്കുന്ന വില 13,800 രൂപ. മൂന്നും കൂടി 13,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലൊക്കെ മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.